ഹലോ ഫ്രണ്ട്സ്, മുപ്പത് രൂപയിൽ തുടങ്ങുന്ന കുറച്ച് പ്ലാന്റ്സുകൾ പരിചയപ്പെട്ടാലോ. ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം വിലക്കുറവിലുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ്. ഇതിലാദ്യം വരുന്നത് ബാൾസം പ്ലാന്റ്. ബാൾസം പ്ലാന്റ് ഒരു പ്ലാന്റിന് വരുന്നത് മുപ്പത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ഹാങ്ങിങ്ങും സാധാ പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. അടുത്തായിട്ട് വരുന്ന ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ല ബ്ലൂ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല ബുഷായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് അമ്പത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ച പ്ലാന്റ് ഇപ്പോൾ നമ്മൾ കോംബോ ആയിട്ടും സിംഗിൾ പ്ലാന്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. കോംബോയിൽ വരുന്നത് അഞ്ച് പ്ലാന്റ് ആണ്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഹൈഡ്രാഞ്ച പ്ലാന്റ് സിംഗിൾ പ്ലാന്റിന് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഒരു പ്ലാന്റിന് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് പോട്ടിൽ നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. പോട്ടിങ്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടിങ്സ് തന്നെയാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റ് നമ്മളിപ്പോൾ കോംബോ ആയിട്ടും സിംഗിൾ പ്ലാന്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. ആഫ്രിക്കൻ വയലറ്റ് കോംബോയിൽ വരുന്നത് അഞ്ച് പ്ലാന്റ് ആണ്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. സിംഗിൾ പ്ലാന്റിന് അറുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ വളരെ എളുപ്പമാണ്. ലീഫ് വെച്ചിട്ട് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് മെലസ്റ്റോമേൻ്റെ യെല്ലോ ആണ്. മെലസ്റ്റോമേൻ്റെ ഒരു കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. അടുത്തായിട്ട് വരുന്നത് നല്ല പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് കോഞ്ച പ്ലാന്റ്. ഇത് പിങ്ക് പെട്രി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് അറുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അസൈലെ പ്ലാന്റ് ആണ്. അസൈലിൻ്റെ ഒരു മൂന്ന് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. റെഡ്, വൈറ്റ്, പിന്നെ റെഡും വൈറ്റും ചേർന്നൊരു മിസ്സായിട്ടുള്ള കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിൻ്റെ പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇത് അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയേക്കേണ്ട പ്ലാന്റാണ്. അതുപോലെ തന്നെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന ഒരു സുന്ദര ചെടിയും കൂടിയാണ് ബാൾസം പ്ലാന്റ്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. ആറ് പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്നത് എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. കമേലിൻ്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് ഇപ്പോൾ വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. നമുക്ക് കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്. കോംബോ പ്രൈസ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. സിംഗിൾ പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇതും നമുക്ക് അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. സെമി ഷെയ്ഡുള്ള സ്ഥലത്തോളം പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഏഴ് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ഏഴ് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പ് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് പ്ലാന്റിൻ്റെ പേരിൽ ലിപ്സ്റ്റിക് എന്ന് വരാൻ കാരണം. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്.
അടുത്തായിട്ട് വരുന്ന അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റിൻ്റെ കോംബോ ആണ്. അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റിൻ്റെ എട്ട് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. എട്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇത് നമ്മൾ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്, സിംഗിൾ പ്ലാന്റ് ആയിട്ടല്ല കൊടുക്കുന്നത്, നമ്മൾ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. എട്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഒരു പോട്ട് നിറയെ ഫ്ലവർ തരുന്ന ഒരു സുന്ദരി ചെടിയാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്. അതുപോലെ തന്നെ ഇതിന് ഓവറായിട്ട് ഈർപ്പം കെട്ടിക്കാണ്ടിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ എത്രമാത്രം ഷെയ്ഡിൽ വെക്കുന്ന അത്രമാത്രം ഫ്ലവർ തരുന്ന സുന്ദരി ചെടിയും കൂടിയാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് ബോട്ടിൽ നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. എട്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. വീഡിയോയുടെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക.